നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FC Barcelona കരുത്തുകൂട്ടുകയാണ്. പോയ സീസണിൽ മികച്ച പ്രകടനം അവർ നടത്തിയിട്ടുണ്ട്. അത് റിപ്പീറ്റ് ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. പക്ഷേ ചാമ്പ്യൻസ് ലീഗ് കൂടി നേടണം, Gavi തുറന്നു പറയുകയാണ്. അതോടൊപ്പം എൽ ക്ലാസിക്കോ പോരാട്ടം തീർച്ചയായിട്ടും റയലിന് ആശങ്കയുണ്ടാകും. കഴിഞ്ഞ തവണ ഞങ്ങൾ എല്ലാ എൽ ക്ലാസിക്കോയും വിജയിച്ചതാണ്, അത് സാധാരണ നടക്കാത്ത കാര്യമാണ് എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. ഗവിയുടെ വാക്കുകളിലേക്ക് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, റയൽ മാഡ്രിഡിന് സ്ട്രോങ് ടീമുണ്ട്, കൂടാതെ അവർ കുറച്ച് എക്സെപ്ഷണൽ പ്ലെയേഴ്സിനെ സൈൻ ചെയ്തിട്ടുമുണ്ട്. പക്ഷേ ഞങ്ങൾ ഞങ്ങളിൽ തന്നെ ഫോക്കസ് ചെയ്യുകയാണ്. ഞങ്ങൾക്ക് എക്സലൻറ്റ് ടീമുണ്ട്, എന്താണ് ഞങ്ങളുടെ മുന്നിൽ വരാനുള്ളത് അതിനെക്കുറിച്ചാണ് ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്. മാച്ച് ആഫ്റ്റർ മാച്ച് അങ്ങനെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത്. എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അതോടൊപ്പം എൽ ക്ലാസിക്കോയെക്കുറിച്ച് പറയുമ്പോൾ കഴിഞ്ഞ തവണ നാല് എൽ ക്ലാസിക്കോകൾ നാലും ഞങ്ങൾ വിജയിച്ചു. തീർച്ചയായിട്ടും അത് ഇതിനു മുമ്പ് നടക്കാത്തൊരു കാര്യമാണ്. സോ വളരെ ലോജിക്കലല്ലേ, അവരിതിനെക്കുറിച്ച് ഓർത്ത് ആശങ്കപ്പെടും, അവർ വറീഡായിരിക്കും എൽ ക്ലാസിക്കോയെക്കുറിച്ച്. At the end of the day ഞങ്ങൾ വളരെ സ്പെക്ടാക്കുലർ ആയിരുന്നു കഴിഞ്ഞ സീസണിൽ. അവർക്ക് പ്രത്യേകിച്ച് ഒന്നും നേടാനും പറ്റിയിട്ടില്ല. സോ ഞങ്ങൾക്ക് തന്നെയാണ് എൽ ക്ലാസിക്കോക്ക് ഇത്തവണ ഇറങ്ങുമ്പോഴും ആധിപത്യം എന്നാണ് Gavi പറഞ്ഞു വെക്കുന്നത്. ശരിയായിരുന്നു, കഴിഞ്ഞ തവണ എല്ലാ എൽ ക്ലാസിക്കോകളിലും വലിയ രൂപത്തിലുള്ള ആധിപത്യമാണ് F C Barcelona Real മാഡ്രിഡിന് മേൽ നടത്തിയത്. അത് തീർച്ചയായിട്ടും ഏത് ടീമിനെയും ആശങ്കപ്പെടുത്തുന്നതാണ്. പക്ഷേ റയലും ഇത്തവണ മൂർച്ച കൂട്ടിയിട്ടുണ്ട്, പുതിയ കോച്ചുമാണ്. എന്ത് സംഭവിക്കും കളിക്കളത്തിൽ ഇത്തവണ കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.